Hello friends, welcome. ഇന്ന് നമുക്കൊരു Evening snack ഉണ്ടാക്കാം. ഓണിയൻ പക്കോറയും ginger tea യും. ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ടീ ഉണ്ടാക്കാം നമുക്ക്. ഞാൻ ഇതിലേക്ക് ginger tea ഉണ്ടാക്കാൻ വേണ്ടി ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഗ്ലാസ് പാലെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസോളം വെള്ളവും ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്ന ജിഞ്ചർ ഇതുപോലെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് മാറ്റി വെക്കണം. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം തേയില ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന crispyonionpakora ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ചേരുവകൾ കൂടി നോക്കാം. ഇതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് ഞാൻ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കനം കുറച്ച് അരിഞ്ഞത്, പച്ചമുളക് എടുക്കാം. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു അര ടീസ്പൂൺ, കരിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതിടാം. ഒരു ടീസ്പൂൺ നിറച്ച് മുളക് പൊടി എടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ ഉപ്പിടാം. ഗരം മസാല ഒരു കാൽ ടീസ്പൂണോളം ഇടാം. കായം ഒരു നുള്ളിടാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നിറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് കടലമാവ് എടുക്കാം. കടലമാവ് കൂടുതൽ എടുക്കണ്ട. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെള്ളം ചേർക്കാം. എണ്ണയൊന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറേശ്ശെ ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കനം കുറച്ച് തന്നെ എണ്ണയിലേക്ക് ഇടണം. അധികം കനം കൂട്ടിയാൽ പിന്നെ ഇത് വേവാത്ത കണക്കിരിക്കും. നല്ല ക്രിസ്പായിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് കനം കുറച്ച് തന്നെ ഇടാം.
ഇത് ഓരോന്നും തിരിച്ചിട്ട് ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് മാറ്റുക. ഇതെല്ലാം മാറ്റിയിട്ട് ഇനി അടുത്ത് ഇതുപോലെ കനം കുറച്ച് തന്നെ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. സ്നാക്ക് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ ടൊമാറ്റോ സോസ് അല്ലെങ്കിൽ ചട്നി നമുക്ക് ഉപയോഗിക്കാം. ഞാൻ ഇതിലേക്കൊരു മിന്റ് ചട്നി എടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായോ? ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ബിഗ് thanks.